എല്ലാ നല്ലവരായ ഇൻവെസ്റ്റേഴ്സിനും എല്ലാ ട്രേഡേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. porinjuveliyath പുതിയതായി ഒരു 4 ലക്ഷം ഓഹരികൾ ഒരു കമ്പനിയുടെ സ്വന്തമാക്കിയിട്ടുണ്ട്, മൈക്രോ ക്യാപ്പ് കമ്പനിയുടെ. നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് നോക്കാം. porinjuveliyath അടുത്തിടെ നിക്ഷേപം നടത്തിയ ഒരു ഓഹരിയാണ് Sundaram brake line. Small cap വിഭാഗത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഈ കമ്പനിയുടെ 4 ലക്ഷം ഓഹരികളാണ് അദ്ദേഹം സ്വന്തമാക്കിയിരിക്കുന്നത്. പ്രമുഖ മലയാളി നിക്ഷേപകനാണ് porinjuveliyath. നിരവധി സ്മോൾ ക്യാപ്പ് മൾട്ടി ബാഗറുകൾ കണ്ടെത്തി സമ്പത്തുണ്ടാക്കിയ വ്യക്തി കൂടിയാണ് അദ്ദേഹം. നിലവിൽ ലഭ്യമായ വിവരങ്ങൾ പ്രകാരം ഇക്കഴിഞ്ഞ ഡിസംബർ പാദത്തിൽ porinjuveliyath ഒരു കമ്പനിയിലാണ് നിക്ഷേപം നടത്തിയിരിക്കുന്നത്. ആ ഓഹരിയുടെ വിവരങ്ങൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ സുന്ദരം ബ്രേക്ക് ലൈൻ എന്ന കമ്പനിയിലാണ് അദ്ദേഹം നിക്ഷേപം നടത്തിയത്. ഈ കമ്പനിയുടെ 40,000 ഓഹരികളാണ് 4.3 കോടി രൂപ മുടക്കി അദ്ദേഹം സ്വന്തമായിരിക്കുന്നത്. ഇത് 1% ഓഹരി പങ്കാളിത്തമാണ്. ജനുവരി 22 പ്രകാരമുള്ള ക്ലോസിംഗ് വില 1065 രൂപയാണ്. NSEയിലും BSEയിലും ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു മൈക്രോ ക്യാപ്പ് കമ്പനിയാണിത്. ഓട്ടോ ആൻസിലറി വിഭാഗത്തിലാണ് ബിസിനസ് ചെയ്യുന്നത്. Automotive, non automotive, railway, industrial friction materials തുടങ്ങിയവയുടെ നിർമ്മാണം നടത്തുന്നു. ആസ്ബറ്റോസ് ഫ്രീ ഫ്രിക്ഷൻ മെറ്റീരിയൽസ് നിർമ്മാണത്തിൽ സ്പെഷ്യലൈസേഷനുള്ള കമ്പനി കൂടിയാണ് ഇത്. കഴിഞ്ഞ ഒരു വർഷത്തിൽ 66% നേട്ടമാണ് ഈ കമ്പനി നൽകിയിരിക്കുന്നത്. ഈ കമ്പനിയുടെ അടിസ്ഥാന വിവരങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ക്യാപ്പ് ഏകദേശം 413 കോടി രൂപയാണ്. സ്റ്റോക്ക് PE 61, industry PE വരുന്നത് 28, ബുക്ക് വാല്യൂ 248, ഫേസ് വാല്യൂ 10 രൂപയാണ്. ROE 11ഉം ROC 11ഉം ഉണ്ട്. EPS 17ആണുള്ളത്. പ്രൊമോട്ടർമാർ ഏകദേശം 66% ഓഹരികൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്. 2020 സെപ്റ്റംബർ പാദത്തിൽ തൊട്ടു മുമ്പത്തെ പാദത്തെ അപേക്ഷിച്ച് പ്രൊമോട്ടർ ഹോൾഡിങ്ങിൽ മാറ്റമൊന്നും വന്നിട്ടില്ല. കൂടാതെ പ്രൊമോട്ടർ ഓഹരികളൊന്നും പ്ലഡ്ജ് ചെയ്തിട്ടും ഇല്ല. റീറ്റെയിൽ നിക്ഷേപകരുടെ കൈവശം ഏകദേശം 35% ഓഹരികളാണ് ഉള്ളത്. എന്നാൽ ഇതൊരു ബൈസൽ റെക്കമെൻഡേഷൻ അല്ല എന്ന് മാന്യപ്രേക്ഷകർ ദയവ് ചെയ്ത് മനസ്സിലാക്കുക. അതായത് ദീർഘകാലത്തേക്ക് അടക്കമുള്ള വിവിധ തരം രീതികളായിരിക്കും വലിയ ഇതുപോലെ നിക്ഷേപം നടത്തുന്നവർ സ്വീകരിക്കുക. ഹെഡ്ജിങ് ഉൾപ്പെടെയുള്ള സ്ട്രാറ്റജി പ്രകാരം ഓഹരി വാങ്ങൽ, വിൽപ്പന ഒക്കെ അവർ നടത്താൻ സാധ്യതയുണ്ട്. ഒരു പാദത്തിനിടയിൽ ഏത് സമയത്തും വാങ്ങലും വിൽപ്പനയും അവർ നടത്തിയേക്കാം. മൈക്രോ ക്യാപ്പ്, സ്മോൾ ക്യാപ്പ് ഓഹരികൾ പൊതുവെ റിസ്ക് ഉയർന്നു നിൽക്കുന്നുണ്ട്. ഇതിനാൽ തന്നെ നമ്മളെപ്പോലുള്ള റീറ്റെയിൽ നിക്ഷേപകർ ആവശ്യമായ പഠനങ്ങൾ നടത്തിയിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടേതായ ഒരു അനലൈസേഷൻ നടത്തിയതോ നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറുമായി ആലോചിച്ചിട്ട് മാത്രമേ ഇതുപോലെയുള്ള കമ്പനികൾ നിക്ഷേപം നടത്താൻ പാടുള്ളൂ.